യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, നാം നടത്തുന്ന ഈ നിയോഗ പ്രാർത്ഥനയുടെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും മുടങ്ങാതെ പങ്കെടുത്ത് പ്രാർത്ഥിച്ചവരെ ഒരിക്കൽ കൂടി ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ നാലാമത്തെ ദിവസം നിങ്ങൾ പങ്കെടുക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ വലിയൊരു അടയാളം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഓരോ ദിവസവും മുടങ്ങാതെ പങ്കെടുക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് അവസരവും ആരോഗ്യവും സമയവുമെല്ലാം ഒരുക്കി തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. കർത്താവ്, ഈ വചനം കേൾക്കാൻ ഒരുങ്ങുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങി പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് കാണണമേ. വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവരെ ദൈവം ഒന്നിലും പിറകിലാക്കില്ല എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും ബോധ്യം. ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ, ദൈവവചനം വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവരെ ഒന്നിലും പിറകിലാകാൻ, ഒന്നിലും പുറകിലായി പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. അനുഗ്രഹത്തിൻ്റെ കാര്യത്തിൽ, ആ വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കുന്ന കാര്യത്തിൽ പലരേക്കാളും ആ വ്യക്തി, ആ കുടുംബം മുൻപിലായിരിക്കും. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചനം ശ്രദ്ധിക്കാം. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ആദ്യമായി ആ ഭാഗം ഇന്ന് ശ്രദ്ധിക്കുകയാണ്. പുറപ്പാട് പതിമൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ഫറവോ ജനത്തെ വിട്ടയച്ചപ്പോൾ ഫിലിസ്ത്യരുടെ ദേശത്തുകൂടിയുള്ള വഴിയായിരുന്നു എളുപ്പമെങ്കിലും അതിലെയല്ല ദൈവം അവരെ നയിച്ചത്. ദൈവം അവരെ നയിച്ചത്. അപ്പോൾ ദൈവം നയിക്കുന്ന വഴികളുണ്ട്. നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ ഇതായിരുന്നല്ലോ എളുപ്പം, ഇതായിരുന്നല്ലോ കുറേ കൂടി നല്ലതെന്ന് നമുക്ക് തോന്നും. പക്ഷെ അതിലെ ആയിരിക്കണമെന്നില്ല ദൈവം ഒരാളെ, ഒരു ദേശത്തെ, ഒരു കുടുംബത്തെ നയിക്കുന്നത്.
മനുഷ്യൻ നയിക്കുന്നത് പോലെയല്ല ദൈവം നയിക്കുന്നത്. മനുഷ്യൻ നയിക്കുന്ന പല വഴികളും നമ്മളെ കൊണ്ടുചെന്നെത്തിച്ചത് പെരുവഴിയിലാണ്, ഇല്ലെങ്കിൽ അപകടക്കുഴിയിലാണ്. എന്നാൽ ദൈവം ഒരാളെ നയിക്കുമ്പോൾ അതൊരിക്കലും ആ വ്യക്തിയുടെ ജീവിതമോ കുടുംബമോ പെരുവഴിയിലാകത്തില്ല. അതൊരിക്കലും ഒരു അപകടത്തിൽ ചെല്ലത്തില്ല. അവിടെ ദൈവത്തിൻ്റെ കരം, ദൈവം നയിക്കുന്ന വഴിയിൽ എപ്പോഴും ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്. നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവത്തിൻ്റെ ആ ഒരു നടത്തിപ്പ് കാണാൻ, ദൈവം നയിക്കുന്ന വഴി ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇപ്പോൾ വായിച്ചു കേട്ട വചനത്തിൻ്റെ അടുത്ത ഭാഗമാണ് കാരണം എന്നെഴുതിയിട്ടുണ്ട്. ദൈവം അതിലെ അല്ല നയിച്ചത്, ദൈവം നയിച്ചത് വേറൊരു വഴി കൂടെയാണ്, എളുപ്പമുള്ള വഴി കൂടെ അല്ല ദൈവം നയിച്ചത്. അപ്പോൾ ദൈവം എന്തിനാണ് അതിലെ നയിച്ചെന്നറിയാമോ? ഇപ്പം പോകുന്ന വഴി കൂടെ പോയാൽ അത് നിനക്ക് ഒരു ബ്ലെസ്സിങ് ആകത്തില്ല, ഒരനുഗ്രഹത്തിന് കാരണമാകത്തില്ല എന്നറിയുന്നത് കൊണ്ടാണ് ദൈവം മറ്റൊരു വഴിക്കെന്നെ തിരിച്ചുവിടുന്നത്. ദൈവ വഴി തിരിച്ചുവിടുന്നൊരു ദൈവമുണ്ട്. പതിനാലാം അധ്യായം, പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽക്കാരോട് പറയുക, നിങ്ങൾ പിന്തിരിഞ്ഞ് പിഹിറോത്തിന് മുൻപിൽ മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസേഫോൻ്റെ എതിർവശത്ത് പാളയം അടിക്കുവിൻ. പാളയം അടിക്കുന്നത് കടലിൻ്റെ അടുത്തായിരിക്കണം, അടുത്തായിരിക്കണം. കൃത്യം വഴി പറഞ്ഞു കൊടുക്കുവാണ്. എതിലേ പോണം, എവിടെ പാളയം അടിക്കണം, എവിടെ പിന്തിരിയണം. ദൈവം പിന്തിരിയാൻ പറയുന്ന സമയത്ത് പിന്തിരിയുന്നതാണ് അനേകരുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവാകുന്നത്. പലരും പിന്തിരിയാൻ പറയുമ്പോഴും പിന്തിരിയാതിരിക്കുന്നത് പലരുടെയും തകർച്ചയുടെയും പരാജയത്തിൻ്റെയും ആഴമേ കൂട്ടിയിട്ടുള്ളൂ. എന്നാൽ ദൈവം പിന്തിരിയാൻ പറയുന്നതനുസരിച്ച്, ദൈവം പറയുന്നതനുസരിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നവരുടെ ജീവിതത്തിൽ പല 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 രീതിയിൽ ദൈവത്തിൻ്റെ ഇടപെടൽ അവരുടെ ജീവിതത്തിന് വഴിത്തിരിവായിട്ടുണ്ട്. ഇന്ന് ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നിങ്ങൾ കേൾക്കുന്ന ദൈവവചനം നിങ്ങളുടെ വഴിത്തിരിവിന് കാരണമാകണം. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവികമായൊരു അത്ഭുതം നടക്കുന്നതിന് കാരണമാകണം. ദൈവം വഴി പറഞ്ഞു കൊടുക്കുന്നു, ദൈവം നയിക്കുന്ന വഴി. ഇതിന്ന് എൻ്റെ ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലും വഴിത്തിരിവാകേണ്ട വചനമാണ് ഞാൻ കേട്ടത്. എൻ്റെ ആത്മീയ മേഖലയിലും എൻ്റെ ഭൗതിക മണ്ഡലത്തിലും വഴിത്തിരിവാകുന്ന വചനം, വഴിത്തിരിവാകുന്ന വചനം. ഇന്ന് നിങ്ങൾ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു ഒരു സ്റ്റോറി കേട്ട് പോകുന്ന പോലല്ല, ഒരു കഥ കേട്ടിട്ട് അഭിപ്രായം പറയുന്ന പോലല്ല. ഇത് ദൈവം നടത്തുന്ന വഴികളാണ്. ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് ഈ വചനം കേൾക്കുന്നത് പോലും ദൈവത്തിൻ്റെ ആ ഒരു വഴിത്തിരിവാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നതിൻ്റെ അടയാളമാണ്. ഒരുപക്ഷെ നിങ്ങളിന്ന് ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വഴി പറഞ്ഞു തരും, ദൈവം വഴി നടത്തി തരും. ഈ പ്രശ്നങ്ങൾ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കും, ഈ സാമ്പത്തിക ബാധ്യത എങ്ങനെ തീർക്കും, എനിക്കെങ്ങനെ ഒരു ജോലി കിട്ടും, എൻ്റെ കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് പോകും, എൻ്റെ മക്കളുടെ കാര്യം എന്താകും, എൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യം എന്താകും. വഴി പറഞ്ഞു തരുന്ന ദൈവമുണ്ട്. ഒരു സ്ഥലത്തും പിറകിലായി പോകാൻ, ദൈവവചനം കേട്ട നിങ്ങൾ പരാജയപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവം കൃത്യമായ വിധത്തിൽ എന്നെയും നിങ്ങളെയും വഴി നടത്തും. ദൈവം നിങ്ങളെ വഴി നടത്തുന്നത് ഏറ്റവും അനുഗ്രഹത്തിലേക്കായിരിക്കും. അടയാളവും ദൈവസഹായവും ലഭിക്കുന്ന വിധത്തിലായിരിക്കും ആ വഴിയെ ദൈവം ക്രമപ്പെടുത്തുക. അങ്ങനെങ്കിൽ ഇന്ന് നിങ്ങളുടെ നിയോഗത്തെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക. ആ നിയോഗത്തെ ഒന്ന് രണ്ട് മൂന്ന് ആ നിയോഗത്തെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരാം. എന്നിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഈ നിയോഗത്തെ ഞാൻ വച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും ഉത്സാഹം തോന്നുന്നില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു ഉത്സാഹം തോന്നുന്നില്ല, എൻ്റെ മനസ്സിൽ വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ഒരു മടി കയറി വരുന്നു. കാരണം ഞാൻ പല പ്രാവശ്യം പ്രാർത്ഥിച്ചത് നടന്നില്ല, പല കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിച്ചിട്ട് ശരിയായില്ല, എനിക്ക് ആ കാര്യത്തിൽ എനിക്കൊരു ഉത്തരം കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ഉത്സാഹം തന്നെ ഇല്ലാതായിരിക്കുന്നു, എനിക്ക് പ്രാർത്ഥിക്കാൻ തന്നെ പറ്റാതായിരിക്കുന്നു, എനിക്ക് എനിക്ക് വല്ലാതൊരു മടി കയറിയിരിക്കുന്നു. ഇതാണോ നിങ്ങളുടെ അവസ്ഥ? നിങ്ങൾ ആ നിയോഗത്തെ നോക്കിയിട്ട് ഈ ഒരു കാര്യം വിശ്വസിച്ചു കൊള്ളുക. ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എന്നെ, നിന്നെ ദൈവം ഒന്നിലും ഒരു സ്ഥലത്തും എവിടെയും പിറകിലാക്കത്തില്ല, എവിടെയും പിറകിലായി പോകത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം കൈപിടിച്ചു നടത്തുന്ന അനുഭവം ഈ പ്രാർത്ഥിച്ച വിഷയത്തിനകത്തുണ്ടാകും, ഈ പ്രാർത്ഥിച്ച നിയോഗത്തിനകത്തുണ്ടാകും, നിങ്ങളുടെ കുടുംബത്തിനകത്തത് വെളിപ്പെടും.
ഹാലലൂയ. അങ്ങനെയെങ്കിലും ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ, അവരാരായിരുന്നു കൊള്ളട്ടെ, അവരെ ഇപ്പോൾ സമർപ്പിക്കുന്നു. അവരുടെ നിയോഗം ദൈവമേ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എഴുതി വച്ച് തിരികത്തിച്ചു വച്ച് മുട്ടയിൽ നിന്ന് വില കൊടുത്ത് ത്യാഗത്തോടെ കൃത്യമായി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവെ, ആ നിയോഗത്തിൻ്റെ മേൽ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടണമേ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടണമേ. വഴി പറഞ്ഞു കൊടുത്ത് ഇസ്രായേൽ ജനത്തെ നയിച്ചതുപോലെ കർത്താവെ, ഈ നിയോഗത്തിൻ്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട്, ഈ നിയോഗത്തിൻ്റെ മേൽ ദൈവിക ഇടപെടൽ നടത്തിക്കൊണ്ട് ദൈവമേ ഞങ്ങളെ നയിക്കണമേ. രോഗങ്ങൾക്ക് സൗഖ്യം നൽകി നടത്തണമേ. ഞങ്ങളുടെ കടബാധ്യത വിടുതൽ നൽകി ഞങ്ങളെ നടത്തണമേ. ഞങ്ങളുടെ തലമുറയിൽ അനുഗ്രഹത്തെ ഒരുക്കി തന്ന് നടത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിനകത്ത് സമാധാനം നൽകി നടത്തണമേ. ആയുരാരോഗ്യം നൽകി നടത്തണമേ. സമാധാനം നൽകി നടത്തണമേ. പുതിയ വഴികൾ തുറന്ന് നടത്തണമേ. പുതിയ വഴികൾ തുറന്ന് നടത്തണമേ. എല്ലാ തിന്മയുടെ അന്ധകാരത്തിന് ആധിപത്യങ്ങളെ ഛിന്ന ഭിന്നമാക്കി വിജയകരമായി മുന്നോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. വഴി പറഞ്ഞ ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലും വഴി പറഞ്ഞു തരണമേ. കൈപിടിച്ചു നടത്തണമേ. ഹാലലൂയ. ആ നിയോഗത്തെ ആ ഇന്ന് കേട്ട വചനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ കൂടെ മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഇന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി ഇന്ന് എനിക്കത് സാധിച്ചു തരണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഇന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഹാലലൂയ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഇന്ന് വചനം കേട്ട ആശീർവാദം സ്വീകരിക്കുന്നതിന് മുമ്പ് ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ആ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളൊരു നിമിഷം അങ്ങയെ സ്തുതിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ കുടുംബത്തിൽ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, അവരുടെ കുടുംബത്തിലുള്ളവരെ അനുഗ്രഹിക്കണമേ, അവരുടെ നിയോഗങ്ങളെ സഹായിക്കണമേ. യേശുവേ, അങ്ങയുടെ കരങ്ങളിൽ ഈ കുടുംബങ്ങളെ, ഇത് അയച്ചു കൊടുത്തവരെ, ചേർത്ത് നിർത്തിയവരെ എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങൾ എഴുതി വെച്ച ആ നിയോഗത്തിൻ്റെ മേൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നമ്മെ സംരക്ഷിക്കട്ടെ. കർത്താവ്, ഈ നിയോഗ പ്രാർത്ഥന അയച്ചു കൊടുത്തവർ, ഷെയർ ചെയ്തവർ, ഒരുമിച്ച് കൂടി കേട്ടിട്ടുള്ളവർ ഓരോരുത്തരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത കുടുംബത്തെ, സാഹചര്യങ്ങളെ അങ്ങ് അനുഗ്രഹിക്കുന്നതിന് നന്ദി, അങ്ങ് സഹായിക്കുന്നതിന് നന്ദി, ഒരു സാക്ഷ്യത്തിനായി ഒരുക്കുന്നതിന് നന്ദി. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം നൽകട്ടെ. ദൈവം നിങ്ങളെ ഇന്ന് വചനത്തിൽ പറഞ്ഞതുപോലെ അത്ഭുതകരമായി നയിക്കട്ടെ. ആ ഇന്ന് സമർപ്പിച്ച മൂന്ന് നിയോഗത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അത്ഭുത കരം കാണാനിടവരട്ടെ. ദൈവത്തിൻ്റെ പ്രവർത്തിക്കുന്ന കരം കാണാനിടവരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വചനം സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഓർക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കണ്ട നിയോഗത്തിൽ പ്രാർത്ഥിക്കാം. ആമേൻ.